Hello hi. ഒരുപാട് ആൾക്കാർ ടാബിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് കമൻറ്റ് ചെയ്തൊരു കാര്യമാണ്, പിന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണുക. അതായത് ടാബിയിൽ നമ്മുടെ botim card എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ളതാണ് പലർക്കും ഡൗട്ട്. പലരും ടാബിയിൽ പർച്ചേസ് ചെയ്യുന്ന പലർക്കും ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ botim card കയ്യിലുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ botim card വെച്ചിട്ട് എങ്ങനെയാണ് ടാബിയിൽ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ നൂണിന്നൊക്കെ എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ tabby വഴിയല്ലോ സ്പ്ലിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനുപയോഗിക്കുന്നത് botim card ഉപയോഗിച്ചിട്ട് ചെയ്യാൻ ഇപ്പോൾ എങ്ങനെയാണ് ടാബിൽ കാർഡ് ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങളിപ്പോൾ നൂണിലാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ botim card ആപ്പിൾ വാലറ്റിലിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ വാലറ്റിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ടാബിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മാനുവലായിട്ട് കാർഡ് നമ്പറൊക്കെ അടിച്ചു കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പോൾ botim card വെച്ചിട്ട് നൂണിൽ നിന്നൊക്കെ tabby വഴി പർച്ചേസ് ചെയ്യാം. ടാബിയോ തമാരോ എങ്ങനെയും. ഇനി ടാബിയിൽ എങ്ങനെയാണ് നിങ്ങളുടെ കാർഡ് ആഡ് ചെയ്യുക എന്നുള്ളത്, ബാങ്ക് കാർഡ് ആയിക്കോട്ടെ botim card ആയിക്കോട്ടെ. പലരും botim card എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ tabby ഞാൻ ഓപ്പൺ ചെയ്തിട്ടോ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് സ്റ്റോർ മണി എടുത്ത് നോക്കിയാൽ എനിക്കുള്ള ലിമിറ്റ് കാര്യങ്ങൾ, ഞാൻ പർച്ചേസ് ചെയ്ത കാര്യങ്ങളൊക്കെ കാണാം. ഉണ്ടോ, ഞാൻ പർച്ചേസ് ചെയ്ത് ഇനി പേയ്മെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം അതിലുണ്ട്. ഇതിൽ പ്രൊഫൈൽ എന്നുള്ള ഇതുണ്ടല്ലോ, അതെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേഴ്സണൽ ഇൻഫർമേഷൻ ഉണ്ട്. അത് നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ അടിയിൽ പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ളത് കണ്ടില്ലേ, പേയ്മെൻറ്റ് മെത്തേഡ്. ഇതിലിപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ രണ്ട് കാർഡ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ 1171 എന്നുള്ളത് എൻ്റെ botim കാർഡാണ്. അത് ഡിഫോൾട്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ആപ്പിളിൻ്റെ ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ പൈസ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ ഡിഫോൾട്ടാക്കി വെച്ചാൽ അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. അത് ഞാൻ ആപ്പിൾ വാലറ്റിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഒരു botim കാർഡും മറ്റു ബാങ്ക് കാർഡും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ആഡ് ന്യൂ പേയ്മെൻറ്റ് മെത്തേഡ് എടുക്കുക. ഇതിൽ നിങ്ങളിപ്പോൾ ആ കാർഡ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ botim കാർഡിൽ ഒരു ദിർഹംസ് വേണം കേട്ടോ. അപ്പോൾ ആഡ് ന്യൂ കാർഡ് കൊടുക്കുക. ആഡ് ന്യൂ കാർഡ് കൊടുത്ത കണ്ടില്ലേ, കാർഡ് നമ്പർ നിങ്ങളിതിൻ്റെ മേലെ നിങ്ങളുടെ ആ botim കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ CVV number അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ പേ കൊടുക്കുമ്പോൾ നിങ്ങൾ ആ ബോട്ടിൽ നിന്ന് ഒരു ദിർഹംസ് ഇവർ ഈടാക്കിയിട്ട് ഓട്ടോമാറ്റിക് നിങ്ങളുടെ കാർഡ് ഇതിൽ ആഡാവും. സിമ്പിളാണ്. അതെന്തുകൊണ്ടോ പലർക്കും അറിയാഞ്ഞിട്ടോ എന്തോന്ന് അറിയില്ല. എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ടാബിനെ കുറിച്ചിട്ട് ഞാൻ മുന്നേ വീഡിയോ രണ്ടൊന്നും ചെയ്തിട്ടുള്ളതാണ്. ടാബിൽ നമുക്ക് പൈസ കിട്ടുന്നതൊക്കെ ഇപ്പോൾ എനിക്ക് 1000 ദിർഹംസ് കിട്ടി, ഞാൻ പർച്ചേസ് ചെയ്തു.
ഇനി അത് കഴിഞ്ഞാൽ അവർ ഇനിയും കൂടുതലിട്ട് തരും. ചിലവർക്ക് 5000 10,000 ഒക്കെ കിട്ടിയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും tabby card tabby നമുക്ക് വലിയൊരു ഉപകാരമാണ്. ടാബിയിൽ ക്രെഡിറ്റ് കിട്ടുന്നത് ഒരു ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്ത ഒരാൾക്ക് ഈ tabby കാർഡ് ഉണ്ടാകുമ്പോൾ നമുക്ക് വലിയൊരു ഉപകാരമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്ര സിമ്പിളൊരു കാര്യമാണ് ഇത്. പലർക്കും അത് എന്തോ കൊണ്ടാണ് ഇനി ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ എന്താണെന്ന് അറിയില്ല. ഇത് സിമ്പിളാണ്. നിങ്ങൾ അതിൻ്റെ പേയ്മെൻറ്റ് മെത്തേഡ് എടുത്തിട്ട് കാർഡ് ആഡ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ കാർഡ് ആഡ് ചെയ്തത്. ഈ രീതിയിലാണ് ഞാനിപ്പോൾ പർച്ചേസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. ഇനി എന്തെങ്കിലും നിങ്ങളെ ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലെടുത്തിട്ട് ഇപ്പോൾ ഈ പ്രൊഫൈലിനെ എടുത്തിട്ട് നിങ്ങളെ ഈ കോണ്ടാക്ട് അസ് ഉണ്ടല്ലോ, കോണ്ടാക്ട് അസ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. എന്താ വിഷയം എന്നുള്ളത് പറഞ്ഞിട്ട് ചാറ്റ് ചെയ്തവർ ക്ലിയർ ആക്കി തരും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനത് നോക്കിയിട്ട് എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your.